ദർസിന് വേണ്ടിയല്ലാതെ. ദർസിന് അന്ന് വാഹന സൗകര്യം ലഭ്യമല്ലാത്തത് കൊണ്ട് സുബൈ നിസ്കരിച്ചിട്ടൊരു ചെറിയ ടോർച്ച് കൊണ്ട് ഞാൻ ഒന്നേക്കാ കിലോമീറ്റർ കയറ്റം നടന്ന് കയറിയിട്ട് ആദ്യ സബക്ക് മുടങ്ങാതെ ദർസിലെത്തുമായിരുന്നു.
വാഹന സൗകര്യം ലഭ്യമല്ലാത്തത് സുബൈ ചെറിയ ടോർച്ച് കൊണ്ട് ഞാൻ ഒന്നേകാൽ കിലോമീറ്റർ കയറ്റം നടന്ന് കയറിയിട്ട് ആദ്യ സമയത്ത് മുടങ്ങാതെ
എൻ്റെ ബഹുമാനം പറയല്ല, ബാപ്പ അന്ന് നൽകിയ ആ ഒരു ഇർഷാദിൻ്റെ ആ ഗൗരവം ഞാൻ നിങ്ങളെ കേൾപ്പിക്കാൻ വേണ്ടി മാത്രം പറഞ്ഞതാണ്.
പറയല്ല, ബാപ്പ അന്ന് നൽകിയ ആ ഒരു ഇർഷാദിന്റെ ആ ഗൗരവം ഞാൻ നിങ്ങളെ കേൾപ്പിക്കാൻ വേണ്ടി മാത്രം പറഞ്ഞതാണ്.
നമ്മുടെ പല മുത്തഅല്ലിങ്ങളും പല ദർസിലും മുത്തഅല്ലിങ്ങൾ അവർ പലരും മുറിമൊയിലിയാരായി പോയത്.
നമ്മുടെ പല മുത്തഅല്ലിങ്ങൾ, പല ദർസിലും മുത്തഅല്ലിങ്ങൾ അവർ പലരും മുറിമൊയിലായി പോയത്.
ദീനറിയാത്ത ആലിമിന്റെ കോലം കെട്ടിക്കൊണ്ട് സമുദായത്തിൽ അപകടം ഉണ്ടാക്കാൻ കാരണം ഒന്നും വിചാരിക്കരുത്, കുറേ ഉസ്താദുമാരെ കാട്ടിക്കൊട്ടല.
ദീനറിയാത്ത കോലം കെട്ടിക്കൊണ്ട് സമുദായത്തിൽ അപകടം ഉണ്ടാക്കാൻ കാരണം
ഞാൻ എൻ്റെ പേരിൽ പറയണ്ട, അപ്പൊ ഒരു അതബ് കേടാവും. ഞാൻ ഇബ്നു ഹജർ റഹിമഹുല്ലാഹയെ ഉദ്ധരിക്കാം. ഇമാം ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹുവിന്റെ സബത്തിൽ പറയുന്നു, മാ തഖല്ലഫ ബിഖൗമിൻ അനിൽ ഇസ്തിഫാദത്തി ഇല്ലാ വശു മശായിഖിഹിം ലഹും ഇൻദൽ ഇഫാദ.
സബത്തിൽ പറയുന്നു, മാ തഖല്ലഫ ബിഖൗമിൻ അനിൽ ഇസ്തിഫാദത്തി ഇല്ലാ വശു മശായിഖിഹിം ലഹും ഇൻദൽ ഇഫാദ.
പഠിപ്പിക്കുന്ന സമയത്ത് ഉസ്താദുമാര് അവരെ വഞ്ചിച്ച് കളഞ്ഞ് ഓൽക്കത് അറിയൂലല്ലോ, ഓൽക്ക് ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങൾ ചെയ്യാതെ പോയി.
പഠിപ്പിക്കുന്ന സമയത്ത് ഉസ്താദുമാര് അവരെ വഞ്ചിച്ച് കളഞ്ഞു, ഓൽക്കത് അറിയൂലല്ലോ, ഓൽക്ക് ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങൾ ചെയ്യാതെ പോയി.
അതുകൊണ്ടാണ് പലരും പഠനത്തിൽ പരാജയപ്പെട്ടത് എന്നും പലരും പഠനത്തിൽ പിന്നാലെ പോയിട്ട് ആലിമാവാതെ മുറിമൊയിലിയരായതിൻ്റെ കാരണം ഉസ്താദുമാരും മുദരിസന്മാരുമാണ് എന്നും സ്വന്തം ഉസ്താദുമാർ ചെയ്തു തന്ന ഉപകാരങ്ങൾ നന്ദിയോടുകൂടി കുറിച്ചതിന് ശേഷം മറ്റുസ്താദുമാരെ നമ്മയൊക്കെ പഠിക്കാൻ വേണ്ടി ഇബ്നു ഹജർ റഹിമഹുല്ലാഹ് സബത്തിൽ എഴുതി വെച്ചത് ഞാൻ കേൾപ്പിക്കുകയാണ്.
അതുകൊണ്ടാണ് പലരും പഠനത്തിൽ പരാജയപ്പെട്ടത് എന്നും പലരും പഠനത്തിൽ പിന്നാലെ പോയിട്ട് ആലിമാവാതെ മുറിമൊയിലിയാരായതിന്റെ കാരണം ഉസ്താദുമാരും മുദരിസന്മാരുമാണ് എന്നും സ്വന്തം ഉസ്താദുമാർ ചെയ്തു തന്ന ഉപകാരങ്ങൾ നന്ദിയോടുകൂടി കുറിച്ചതിന് ശേഷം ഉസ്താദുമാരെ നമ്മയൊക്കെ പഠിക്കാൻ കേൾപ്പിക്കുകയാണ്.
കുട്ടികളോട് ചിലർ പറയുന്നൊരു പരിപാടിയുണ്ട്, പഠിച്ചില്ലെങ്കിലും വേണ്ടിയില്ല, പിന്നെ നല്ല അദബുണ്ടായാൽ മതി, ഹിദ്മത്ത് ചെയ്താൽ മതി.
കുട്ടികളോട് ചിലർ പറയുന്നൊരു പരിപാടി, പഠിച്ചില്ലെങ്കിലും വേണ്ടിയില്ല, പിന്നെ നല്ല ഹിദ്മത്ത് ചെയ്താൽ
ഹിദ്മത്തും അദബൊക്കെ വേണം, അദബ് വേണ്ടെന്നൊന്നുമല്ല പറയുന്നത്.
വേണമെന്നല്ല പറയുന്നത്, പഠിക്കന്നെ.
അങ്ങനെ പറയരുത്, പഠിക്കന്നെ വേണം. ആ പ ഇന്നമൽ ഇൽമു ബിത്തഅല്ലുമി, അടിസ്ഥാനപരമായ ദീനായ ഇൽമ അധ്വാനിച്ച് പഠിച്ചിട്ടുണ്ടാകേണ്ടതാ.
ആ ഇന്നമൽ അടിസ്ഥാനപരമായ ദീനായി അധ്വാനിച്ച് പഠിച്ചിട്ടുണ്ടാകും.
അതിൽ ബറക്കത്ത് ഉണ്ടാവാൻ ഹിദ്മത്ത് വേണം, അദബ് വേണം.
അതിൽ ഹിദ്മത്ത് വേണം, അദബ് വേണം.
അദബിനൊന്നും ഞാൻ ചെറുതായി കാണില്ല.
അതിനൊന്നും ഞാൻ ചെറുതായി ഇന്ന് ചില മുത്താലിങ്ങളുടെ രീതി, ഉസ്താദ്മാരുണ്ടാക്കി കൊടുക്കുന്ന രീതി, അതിങ്ങനെ ദർസുള്ള ദിയാറത്തിന് പറഞ്ഞേക്കാം, അല്ലെങ്കിൽ ഉസ്താദും കുട്ടികളും ദിയാറത്തിന് പോകും.
ഇന്ന് ചില മുത്താലിങ്ങളുടെ രീതി, ചില ഉസ്താദ്മാരുണ്ടാക്കി കൊടുക്കുന്ന രീതി, അതിങ്ങനെ ദർസുള്ള ദിവസം കുട്ടികൾ ദിയാറത്തിന് പറഞ്ഞേക്കാം, അല്ലെങ്കിൽ ഉസ്താദും കുട്ടികളും ദിയാറത്തിന് പോവുക. ആഴ്ചയിൽ രണ്ട് ദിവസം മുപ്പർക്ക് ദിയാറത്താ പണി, ദർസില്ല.
ആഴ്ചയിൽ രണ്ട് ദിവസം ദിയാറത്ത പണി, ദർസില്ല.
ഷൈബാനിൽ ദർസ് പൂട്ടിൻ്റെ ശേഷം അല്ലെങ്കിൽ ലീവുള്ള സമയത്ത് ഉസ്താദുമാർ കുട്ടികളെയും കൂട്ടി മുത്തബറക്ക് ബിഹിയായ ആളുകളുടെ ദിയാറത്ത് ഹയ്യൻ വ മയ്യത്തും ദിയാറത്ത് ചെയ്യണതിന് കുഴപ്പമൊന്നുമില്ല, നല്ല സംഗതിയാണ്.
ഷഹബാനിലെ ദർസ് ശേഷം അല്ലെങ്കിൽ ലീവുള്ള സമയത്ത് കൂട്ടി മുത്തബറക്കായ ആളുകളുടെ ദിയാറത്ത് നല്ല സംഗതിയാണ്.
പക്ഷേ ഈ ദർസ് മുടക്കിയിട്ട് മക്കാമുകളിലൊക്കെ പോയി ദിയാറത്ത് ചെയ്തിട്ട് ദിയാറത്ത് ചെയ്താൽ ഇൽമ അങ്ങോട്ട് കിട്ടിക്കോളും, ഓത്തൊക്കെ അത്രയൊക്കെ മതി, ഉസ്താദിന് ഓതി കൊടുക്കാൻ കഴിയൂലെങ്കിൽ അത് പറഞ്ഞാൽ പോരെ എന്നൊക്കെ പറഞ്ഞു കാണ്ട് കൊണ്ടുപോയിട്ട് ഈ കുട്ടികളെ വഞ്ചിക്കുന്ന രീതി അപകടമാണ്.
പക്ഷേ ഈ ദർസ് മുടക്കിയിട്ട് മഖാമുകളിലൊക്കെ പോയി സിയാറത്ത് ചെയ്തിട്ട് സിയാറത്ത് ചെയ്താൽ ഇൽമ കിട്ടിക്കോളും, ഓത്തൊക്കെ അത്രയൊക്കെ ഉസ്താദിന് ഓതി കൊടുക്കാൻ കഴിയില്ലെങ്കിൽ അത് പറഞ്ഞാൽ പോരെ എന്നൊക്കെ പറഞ്ഞു കാണ്ട് കൊണ്ടുപോയിട്ട് ഈ കുട്ടികളെ വഞ്ചിക്കുന്ന രീതി അപകടമാണ്.
ഞാൻ ബുഷ്റൽ കരീമിന്റെ മുസന്നിഫ് അല്ലാമ ബാഹസൻ റളിയല്ലാഹു അൻഹുവിനെ ഉദ്ധരിക്കാം.
ഞാൻ ബുഷ്റൽ കരീമിന്റെ അല്ലാമ ബാഹസൻ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കാം.
ഹത്താ സോറ സമാനു ഇല തളർറുഇ ഇൻദൽ ഖുബൂരി വമുലാസമതിഹിം ഹത്താ ഇഷ്തഗലൂ ബിഹാ അനിൽ ഇൽമിൻ നാഫിഉ വലൗ കാന ദാലിക കദാലിക ലലാസമഹു السലഫു الصالحൂൻ വലസ്നാ നുൻകിറു ഫളലൽ ഔലിയാ വമൻസിലതഹും ഔലിയാഇന്റെ മഹത്വം, അള്ളാഹുവിങ്കൽ അവർക്കുള്ള ആ വസീല എന്ന വലിയ സ്ഥാനം, അവരെ സിയാറത്ത് ചെയ്യുന്നത് കൊണ്ടുള്ള മദത്, അതൊന്നും ഞാൻ ചെറുതായി കാണുന്നില്ല.
ഹത്താ സാറ الزمان ഇല التضرع عند القبور وملازمتهم حتى اشتغلوا بها عن النافع ولو كان ذلك كذلك للعظمه السلف الصالحون ولسنا ننكر فضل الأولياء ومنزلتهم ഔലിയാഇന്റെ മഹത്വം, അള്ളാഹുവിങ്കൽ അവർക്കുള്ള വസീല എന്ന വലിയ സ്ഥാനം, അവരെ സിയാറത്ത് ചെയ്യുന്നത് കൊണ്ടുള്ള മദത് ചെറുതായി കാണുന്നില്ല.
വലാകിൻ നുങ്കിറുൽ ഉലുവ വൽ ഇസ്തിഗാല ബിഖുബൂരിഹിം അനിൽ ഇൽമി വൽ അമലി.
വലാകിൻ നുൻകിറുൽ ഉലുവ വൽ ഇസ്തിഗാല ബിഖുബൂരിഹിം അനിൽ ഇൽമി വൽ അമലി.
പഠിക്കേണ്ട സമയത്ത് പഠിക്കാതെ, ഓതിക്കൊടുക്കേണ്ട സമയത്ത് ഓതിക്കൊടുക്കാതെ, അള്ളാഹുവിൻ്റെ ദീനിൻ്റെ തഅലീം എന്നുള്ള വലിയ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്ന മുദരിസ്മാർ അത് മുടക്കിക്കൊണ്ട് ഇതിൻ്റെ പിന്നാലെ പോകുന്നതിനെയാണ് ഞാൻ വിമർശിക്കുന്നത് എന്ന് അല്ലാമ ബാഹഷൻ അൽത്താഫ് സിത്താർ ഒന്ന് അറുന്നൂറ്റി പതിനൊന്നിൽ ഉള്ളത് ഞാൻ നിങ്ങളെ വായിച്ച് കേൾപ്പിക്കുന്നു എന്ന് മാത്രം.
പഠിക്കേണ്ട സമയത്ത് പഠിക്കാതെ, ഓതിക്കൊടുക്കേണ്ട സമയത്ത് ഓതിക്കൊടുക്കാതെ, അള്ളാഹുവിന്റെ ദീനിന്റെ തഅലീം എന്നുള്ള വലിയ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്ന മുദരിസ്മാർ അത് മുടക്കിക്കൊണ്ട് ഇതിന്റെ പിന്നാലെ പോകുന്നതിനെയാണ് ഞാൻ വിമർശിക്കുന്നത് എന്ന് അല്ലാമ ബാഹസൻ അൽത്താഫ് സിത്താർ ഒന്ന് അറുന്നൂറ്റി പതിനൊന്നിൽ നിങ്ങളെ വായിച്ച് കേൾപ്പിക്കുന്നു എന്ന് മാത്രം.
ആലിമീങ്ങൾ തെറ്റിദ്ധാരണക്ക് ഇടമാവുന്ന പണിയൊന്നും ചെയ്യരുത്.
ആലിമീങ്ങൾ തെറ്റിദ്ധാരണ ഒന്നും ചെയ്യരുത്.
സ്ത്രീകൾ വനിതാ സ്ഥാപനങ്ങളിൽ പഠിപ്പിക്കുന്ന ഉസ്താദുമാരുണ്ടാവാം, നന്നായി സൂക്ഷിക്കണം.
സ്ത്രീകൾ വനിതാ സ്ഥാപനങ്ങളിൽ പഠിപ്പിക്കുന്ന ഉസ്താദുമാരുണ്ടാവാം, നന്നായി സൂക്ഷിക്കണം.
ഖൽവത്ത് പോലും വരാതെ സൂക്ഷിക്കണം.
ഖൽവത്ത് പോലും വരാതെ സൂക്ഷിക്കണം.
ഈ സ്ത്രീകളെയൊക്കെ ഇങ്ങനെ കുടും ഫാമിലി ദിയാറത്ത് ഇവിടെ ഉണ്ടോയെന്നറിയില്ല, കേരളത്തിലൊക്കെ ഉണ്ട്.
ഈ സ്ത്രീകളൊക്കെ ഇങ്ങനെ ഫാമിലി ദിയാറത്ത് ഇവിടെ ഉണ്ടോന്നറിയില്ല, കേരളത്തിലൊക്കെ ഉണ്ട്.
ഫാമിലി ദിയാറത്ത് എന്നിട്ട് ആണിനും പെണ്ണിനും കൂടി കൂടിയിട്ട് ഇങ്ങനെ ദിയാറത്തിന് കൊണ്ടുപോകുന്ന ഉസ്താദുമാരുണ്ടാവും.
ഫാമിലി ദിയാറത്ത് എന്നിട്ട് ആണിനും പെണ്ണിനും കൂടി കൊണ്ടുവന്ന ഉസ്താദുമാരുണ്ടാവും.
ഉണ്ടെങ്കിൽ എന്നോട് ദേഷ്യം പിടിക്കരുത്, ഛർദ്ദിക്കണമെന്നേ ഞാൻ പറയുന്നുള്ളൂ.
ഉണ്ടെങ്കിൽ എന്നോട് ദേഷ്യം പിടിക്കരുത്, ഛർദ്ദിക്കണമെന്നേ ഞാൻ പറയുന്നുള്ളൂ.
ഞാനിപ്പോൾ അടുത്തൊക്കെ ആയിട്ട് നമ്മളോട് ശിഷ്യന്മാരോടൊക്കെ ചിലവരോട് പറയാറുണ്ട്, നിങ്ങൾ ദർസില്ല, ഖുത്ബില്ല, മദ്രസ മുഅല്ലിമുമല്ല, ജോലി എന്താ മഈശത്ത് നന്നാ ഇങ്ങനെ ആണിനും പെണ്ണിനും കൂടി അജ്മീർക്ക് ഏർവാടിക്കും കൊണ്ടടക്കുക, എന്നിട്ട് ടൈമെന്ന് ടിക്കറ്റിന് പൈസ തോനെ വാങ്ങിയിട്ട് ബാക്കി കേശിക്ക്, ഇതാണ് ഇപ്പം ജീവിതമാർഗം എന്ന രീതി നിങ്ങൾ സ്വീകരിക്കണ്ട.
ഞാനിപ്പോ അടുത്തൊക്കെ ആയിട്ട് ശിഷ്യന്മാരോടൊക്കെ ചിലവരോട് പറയാറുണ്ട്, നിങ്ങൾ ദർസില്ല, മദ്രസ ജോലി എന്താ മഈശത്ത് നന്നാ, ആണിനും പെണ്ണിനും കൂടി അജ്മീർക്ക് എന്നിട്ട് അയിമന്ന് ടിക്കറ്റ് പൈസ തോനെ വാങ്ങിയിട്ട് ബാക്കി കേശി, ഇതാണ് ഇപ്പൊ ജീവിതമാർഗം എന്ന രീതി നിങ്ങൾ സ്വീകരിക്കണ്ട.
അതൊക്കെ ഹയാ നഷ്ടപ്പെടാൻ കാരണമാകും ഞാൻ പൊതുവെ പറയാറുണ്ട്.
ഹയാ നഷ്ടപ്പെടാൻ കാരണമാകും പറയാറുണ്ട്.
അത് മസാല പറഞ്ഞതല്ല കേട്ടോ.
മസാല പറഞ്ഞതല്ലോ.
പക്ഷെ ഇപ്പോൾ ഞാനൊരു കാര്യം പറയുന്നത്, അങ്ങനെ ഫാമിലി ദിയാറത്തും ഉംറ ടൂറും, ഉംറ ദിയാറത്ത് എന്ന് തന്നെ പറയില്ല, ഉംറ ദിയാറത്ത് സഫർ ചിലത് ചിലപ്പോൾ ടൂറായി പോകാറുണ്ട്.
ഇപ്പോൾ ഞാനൊരു കാര്യം പറയുന്നത്, അങ്ങനെ ഫാമിലി സിയാറത്തും ഉംറ ടൂറും, ഉംറ സിയാറത്ത് സഫർ ചിലത് ചിലപ്പോൾ ടൂറായി പോകാറുണ്ട്.
അതൊക്കെ നടത്തുന്ന ഉസ്താദുമാർ സ്ത്രീകളുമായി ഉംറക്ക് പോകുമ്പോൾ ശറൈൻ്റെ നിയമം പാലിക്കണം, ഏ മഹറമൊക്കെ വേണമെന്നുള്ള നിയമം എന്താ ഈ ഉസ്താദുമാർ പറയാത്തത് എന്നൊരു പെണ്ണിൻ്റെ ചോദ്യം എൻ്റെ വാട്സപ്പിൽ ഇപ്പോൾ കിടക്കുന്നുണ്ട്.
അതൊക്കെ നടത്തുന്ന ഉസ്താദുമാർ സ്ത്രീകളുമായി പാലിക്കണം, മഹറമൊക്കെ വേണമെന്നുള്ള നിയമം എന്താ ഈ ഉസ്താദുമാർ പറയാത്തത് എന്നൊരു പെണ്ണിന്റെ ചോദ്യം എന്റെ വാട്സപ്പിൽ ഇപ്പോൾ കിടക്കുന്നുണ്ട്.
ഇരിക്കട്ടെ.
ഇരിക്കട്ടെ.
അപ്പോൾ നമ്മളതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം.
അപ്പോൾ നമ്മളതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം.
ആ ഇടപെടലിലൊക്കെ നമ്മുടെ ഹയാ നഷ്ടപ്പെടാതെ സൂക്ഷിക്കണം.
ആ ഇടപെടലിലൊക്കെ ഹയാ നഷ്ടപ്പെടാതെ അത്രേ ഞാൻ പറയുന്നുള്ളൂ.
അത്രേ ഇപ്പം ഞാൻ പറയുന്നുള്ളൂ. കാരണം ഈ ഹയാ പോയാൽ പിന്നെ എന്താകുക?
കാരണം ഈ ഹയാ പോയാൽ പിന്നെ ഇതാലും തസ്തഹി ഫസ്ലാമ.
ഇതാലം തസ്തഹിയെ ഫസ്ലാമാഷി. ഇതെന്തിനാ ഇപ്പം ഈ മൊയ്ലിയാർ ഉലമാക്കൾ ശ്രദ്ധിക്കേണ്ട കാര്യമായിട്ട് ഇതൊക്കെ പറയുന്നത്?
ഇതെന്തിനാ ഈ ഉലമാക്കൾ കാര്യമായിട്ട് ഉലമാക്കൾ ശ്രദ്ധിക്കാൻ അതൊക്കെ ശ്രദ്ധിക്കാനുള്ളൊരു മനസ്സ് അള്ള എനിക്കും തരട്ടെ, കേൾക്കണ നിങ്ങൾക്കും തരട്ടെ.
ഉലമാക്കൾ ശ്രദ്ധിക്കാൻ തന്നെ, അതൊക്കെ ശ്രദ്ധിക്കാനുള്ളൊരു മനസ്സ് അള്ള എനിക്കും തരട്ടെ, കേൾക്കണ നിങ്ങൾക്കും തരട്ടെ. ഒരു നാട്ടിലെ ഖത്തീബ്, ഖത്തീബ് ഉസ്താദിനൊരു സ്വഭാവം, മൗലിദിനോ മറ്റൊക്കെ വീട്ടിൽ ചെന്നാൽ ദോയൊക്കെ കഴിഞ്ഞിട്ട് ഉള്ളിക്കൊരു വിളിയാ, മൈമൂന അല്ലെങ്കിൽ ആയിഷ യാ ഫുലാന എന്ന്.
ഒരു നാട്ടിലെ ഖത്തീബ്, ഖത്തീബ് ഉസ്താദിനൊരു സ്വഭാവം, മൗലിദിനോ മറ്റൊക്കെ വീട്ടിൽ ചെന്നാൽ ദുആ കഴിഞ്ഞിട്ട് മൈമൂന ആയിഷ യാ ഫുലാന എന്നിട്ട് ലോകിയൊക്കെ വർത്താനൊക്കെ പറയും.
എന്നിട്ട് ലോകിയൊക്കെ വർത്താനൊക്കെ പറയും. ഉസ്താദ് റോഡിലൂടെ പോകുമ്പോൾ മുമ്പത്തെ ഖത്തീമാരൊക്കെ ഒരു പെണ്ണ് കണ്ടാ പെണ്ണാണ്ടും തിരിഞ്ഞോ ഉസ്താദ് ഇങ്ങോട്ട് പോകും.
ഉസ്താദ് റോഡിലൂടെ പോകുമ്പോ മുമ്പത്തെ ഖത്തീമാരൊക്കെ ഒരു പെണ്ണ് കണ്ടാ ഇപ്പൊ ഒരു പെണ്ണിങ്ങനെ കണ്ടാ ഉസ്താദ് നിന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് വർത്താനം പറയും.
ഇപ്പൊ ഒരു പെണ്ണിങ്ങനെ കണ്ടാ ഉസ്താദ് അവിടെ നിന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് വർത്താനം പറയും. നാട്ടിലതിങ്ങനെ ഒരു വർത്താനായി പോയി.
നാട്ടിൽ അതിങ്ങനെ വർത്താനായി ആദ്യം അടക്കി പിടിച്ച വർത്താനം, പിന്നെ കമ്മിറ്റിയിലേക്ക് നമ്മൾ ഉസ്താദ് അങ്ങനെയാണ്.
ആദ്യം അടക്കി പിടിച്ച വർത്താനം, പിന്നെ കമ്മിറ്റിയിലേക്ക് കത്ത്, നമ്മൾ ഉസ്താദ് എന്താ അങ്ങനെയാണ്. നമ്മളൊക്കെ പിന്നെ രീതി, നമ്മളെക്കുറിച്ച് ആരെങ്കിലും നമ്മളൊരു ഐബ് കണ്ടെത്തിയാൽ പിന്നെ അടുത്ത വെള്ളിയാഴ്ച മറുപടി അറിയാന്നുള്ളതാണല്ലോ.
നമ്മളൊക്കെ പിന്നെ രീതി, നമ്മളെക്കുറിച്ച് ആരെങ്കിലും നമ്മളൊരു ഐബ് കണ്ടെത്തിയാൽ പിന്നെ അടുത്ത വെള്ളിയാഴ്ച ആണല്ലോ.
പിറ്റത്തെ വെള്ളിയാഴ്ച ജുമാ കഴിഞ്ഞിട്ട് ഇയാളെ പ്രസംഗം.
പിറ്റത്തെ വെള്ളിയാഴ്ച ജുമുഅ കഴിഞ്ഞിട്ട് ഇയാളെ പ്രസംഗം.
അത് പിന്നെ ഞങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് ദിയാറത്തിനും ഉംറക്കൊക്കെ പോണോല, അതുകൊണ്ട് ഞങ്ങളൊക്കെ ഇപ്പം മഹറമുകളെ പോലെയാണ് എന്ന് ബിരുദധാരിയായ ഒരു ഖത്തീബ് മുദരിസ് പ്രസംഗിച്ച ഓഡിയോ റെക്കോർഡുമായിട്ടാണ് ആ നാട്ടുകാർ എൻ്റെ അടുത്ത് അന്വേഷണത്തിന് വന്നത്.
പിന്നെ ഞങ്ങളൊക്കെ സിയാറത്തിനും ഉംറക്കൊക്കെ പോണോല, അതുകൊണ്ട് പോലെയാണ് എന്ന് ബിരുദധാരിയായ ഒരു ഖത്തീബ് മുദരിസ് പ്രസംഗിച്ച ഓഡിയോ റെക്കോർഡുമായിട്ടാണ് ആ നാട്ടുകാർ അന്വേഷണത്തിന് വന്നത്.
ഇതിപ്പോൾ അയാളെ മാത്രമൊന്നും ഞാൻ കുറ്റപ്പെടുത്തൂല.
ഇതിപ്പോ അയാളെ മാത്രമൊന്നും ഞാൻ കുറ്റപ്പെടുത്തൂല.
നമ്മൾ പലർക്കുള്ള സ്വഭാവം അങ്ങനെയാണെന്ന് ഞാൻ പരസ്യമായി പറഞ്ഞാൽ മോശമാകുമോ എനിക്കറിയില്ല.
നമ്മൾ പലർക്കുള്ള സ്വഭാവം അങ്ങനെയാണ്.
അള്ളാഹ് നമ്മളെ നല്ലവരാക്കി തരട്ടെ.
നല്ലവരാക്കി തരണം.
കാരണം നാല് ഫാമിലി സിയാറത്താണ് പോകുമ്പോൾ പിന്നെ നമുക്ക് ഈ ഹയാ എന്ന് പറഞ്ഞ സംഗതിയാണ് കുറയാണ്.
നാല് ഫാമിലി
അതുകൊണ്ട് ആലിമീങ്ങൾ ഞാനടക്കം ഹയാ സൂക്ഷിക്കണേ എന്ന് മാത്രം ഇപ്പോൾ പറയുന്നു.
അതുകൊണ്ട് ആലിമീങ്ങൾ ഞാനടക്കം ഹയാ എന്ന് മാത്രം പറയുന്നു.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വന്തം ഭാര്യയുമായി നിൽക്കുന്ന സമയത്ത് ഒരാളെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ എന്താ പറഞ്ഞത്?
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വന്തം ഭാര്യയുമായി നിൽക്കുന്ന സമയത്ത് ഒരാളെ ശ്രദ്ധയിൽപ്പെട്ടപ്പോ എന്താ പറഞ്ഞത്?
യാ ഫുലാനു ഹാദിഹി ഇംറാത്തി ഫുലാന, അല്ലേ, ഇതിന്റെ ഭാര്യയാണ് കേട്ടോ.
യാ ഫുലാനു ഹാദിഹി ഇംറാത്തി ഫുലാന, അല്ലേ, ഇതിന്റെ ഭാര്യയാണ് കേട്ടോ.
അദ്ദേഹം ചോദിച്ചില്ലേ, എന്താ ചോദിച്ചത്?
അദ്ദേഹം ചോദിച്ചില്ലേ, എന്താ ചോദിച്ചത്?
യാ റസൂലല്ലാ മൻ അദുന്നു ബിഹി ലാ അദുന്നു ബിക.
യാ റസൂലല്ലാഹ് മൻ അദുന്നു ബിഹി ലാ അദുന്നു ബിക.
ആരെക്കുറിച്ച് എൻ്റെ മനസ്സിൽ എന്ത് തോന്നൽ വന്നാലും അങ്ങയെക്കുറിച്ച് എനിക്കങ്ങനെ ധാരണ ഒരിക്കലും വരൂലല്ലോ എന്ന് പറയുന്ന അനുയായി പോലും ഇത് പെട്ടെന്ന് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ വേറെന്തേലും തോന്നിപ്പോകുമോ എന്ന് കരുതിയിട്ട് നമ്മൾക്ക് തെറ്റിദ്ധാരണയിൽ നിന്ന് വിട്ടുനിൽക്കണമെന്ന് പഠിപ്പിക്കാൻ വേണ്ടി ഹാദിഹി ഇംറഅത്തി ഫുലാന എന്ന് പഠിപ്പിച്ച നേതാവാണ് മുഹമ്മദ് റസൂലുള്ളാഹി.
ആരെക്കുറിച്ച് എന്റെ മനസ്സിൽ എന്ത് തോന്നൽ വന്നാലും അങ്ങയെക്കുറിച്ച് എനിക്കങ്ങനെ ധാരണ ഒരിക്കലും വരൂലല്ലോ എന്ന് പറയുന്ന അനുയായി പോലും ഇത് പെട്ടെന്ന് ശ്രദ്ധയിൽപ്പെട്ടപ്പോ വേറെന്തേലും തോന്നിപ്പോകോ എന്ന് കരുതിയിട്ട് നമ്മൾക്ക് തെറ്റിദ്ധാരണയിൽ നിന്ന് വിട്ടുനിൽക്കണമെന്ന് പഠിപ്പിക്കാൻ വേണ്ടി ഹാദിഹി ഇംറഅത്തു ഫുലാന മുഹമ്മദ് റസൂലുള്ളാഹി.
ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് സൈദ് ഇബ്നു സാബിത്ത് പറഞ്ഞു, അക്റഹു അൻ ഉറാ ഫീ മസ്കാനിൻ യുസാഉ ബി അള്ളന്നു.
ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് സൈദ് ഇബ്നു സാബിത്ത് പറഞ്ഞു, അക്റഹു അൻ ഉറാ ഫീ മസ്കാനിൻ യുസാഉ ബി അള്ളൻ.
നാലാൾ കാണുമ്പോൾ എന്നെക്കുറിച്ച് എന്തെങ്കിലും മോശമായി വിചാരിക്കാൻ സാധ്യതയുള്ള ഒരിടത്തേക്ക് പോകൽ എനിക്കിഷ്ടമല്ല.
നാലാൾ കാണുമ്പോൾ എന്നെക്കുറിച്ച് മോശമായി സാധ്യതയുള്ള ഒരിടത്തേക്ക്
ഇത് ബദറുബിന് ജമാ എഴുതി വെച്ചു, കദാലിക യജ്തനിബു മവാലി അത്വഹമി വഇൻ ബഅദത്.
ബദറുബിന് ജമാ എഴുതി വെച്ചു, കദാലിക യജ്തനിബു മവാദിഅ അത്തുഹമി വഇൻ ബഅദത്.
തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന ഇടങ്ങളിൽ നിന്ന് ആലിമീങ്ങൾ വിട്ടുനിൽക്കണം.
തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന ഇടങ്ങളിൽ നിന്ന് ആലിമീങ്ങൾ വിട്ടുനിൽക്കണം.
ഞാൻ വിശദീകരിക്കുന്നില്ല.
ഞാൻ വിശദീകരിക്കുന്നില്ല.
പ്രിയപ്പെട്ടവരെ, നമുക്ക് നല്ല ഓറയും സൂക്ഷ്മതയും വേണം.
പ്രിയപ്പെട്ടവരെ, നമുക്ക് നല്ല ഓറ സൂക്ഷ്മതയും വേണം.
ആ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാ, നന്നായി ശ്രദ്ധിക്കണം, ഇൽമ വർദ്ധിപ്പിക്കണം.
ആ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്, നന്നായി ശ്രദ്ധിക്കണം, ഇൽമ വർദ്ധിപ്പിക്കണം.
അതാ ഇന്നിപ്പോൾ ഞാൻ എപ്പോഴും പറയാറുണ്ട്, എന്ത് ആലിമ് ജാഹിലായി പോണൊരു കാലം, അതാണ് ഇപ്പോഴത്തെ കാലം.
അതാ ഇന്നിപ്പോ ഞാൻ എപ്പോഴും പറയാറുണ്ട്, എന്ത് ആലിമ് ജാഹിലായി പോണൊരു കാലം, അതാണ് ഇപ്പത്തെ കാലം.
ചില കുട്ടികളോടൊക്കെ ഞാൻ പറയും, പത്ത് കൊല്ലം മുമ്പ് എന്നാ ദുബായിക്ക് നടന്നു പോയിക്കണമെങ്കിൽ ഇപ്പോൾ വലിയ പൈസക്കാരനാവായിരുന്നു.
കുട്ടികളോടൊക്കെ ഞാൻ പറയും, പത്ത് കൊല്ലം ദുബായിക്ക് നടന്നു പൈസക്കാരനാവായിരുന്നു, എന്നിട്ട് ദീനീ സ്ഥാപനങ്ങളെ സഹായിച്ച് അതിൻ്റെ കൂലിട്ടു.
എന്നിട്ട് ദീനീ സ്ഥാപനങ്ങളെ സഹായിച്ച് അതിൻ്റെ കൂലിട്ടു. എന്തെങ്ങനെ പറയാൻ കാരണം?
എന്തെങ്ങനെ പറയാൻ കാരണം, നമ്മളിൽ പലരും നന്നായി പഠിച്ചു, പഠിച്ചവരെ കുറിച്ചപ്പോ പറഞ്ഞു, പഠനകാലത്ത് നന്നായി പഠിച്ചു, പിന്നെ എന്തോ ഒരു പക്ഷേ നമുക്ക് അങ്ങനെ തദ്രീസിന് അവസരമൊന്നും കിട്ടിയില്ല.
നമ്മളിൽ പലരും നന്നായി പഠിച്ചു. പഠിച്ചവരെ കുറിച്ചപ്പോൾ പറഞ്ഞത്, പഠനകാലത്ത് നന്നായി പഠിച്ചിരുന്നു. പിന്നെ എന്തോ ഒരു പക്ഷേ നമുക്കങ്ങനെ തെദീസിന് അവസരമൊന്നും കിട്ടിയില്ല. ഒരു അഞ്ചാറ് കൊല്ലം കഴിഞ്ഞപ്പോൾ ഇപ്പം നമ്മൾ തനി ജാഹിലായി മാറിക്കണ്.
ഒരു അഞ്ചാറ് കൊല്ലം കഴിഞ്ഞപ്പോ നമ്മൾ ജാഹിലായി മാറി.
ഇപ്പൊ ഒരു ഇൽമുല്ല.
ഒരു തലീകെട്ടും കന്തൂറും ചിലപ്പോ എണ്ണം കൂടിയിട്ടുണ്ടാക്കും.
തലീകെട്ടും കന്തൂറും ചിലപ്പോൾ എണ്ണം കൂടിയിട്ടുണ്ടാക്കും. അല്ലെങ്കിൽ നമ്മൾ ചിലരും ഗൾഫ് പോയിട്ടുണ്ടാവും, വിദേശത്ത് ജോലി.
അല്ലെങ്കിൽ നമ്മൾ ചിലരും ഗൾഫ് പോയിട്ടുണ്ടാവും, വിദേശത്ത് ഹറാമെന്നൊന്നുമല്ല പറയുന്നത്.
അത് പോകലെ ഹറാമെന്നൊന്നുമല്ല പറയുന്നത്. മുറുവത്തിന് കോട്ടല്ലാത്ത ഏത് ഹലാലായ ജോലിയും സ്വീകരിക്കാം, അതിനൊന്നും വിരോധമല്ല.
മുറുവത്തിന് കോട്ടല്ലാത്ത ഏത് ഹലാലായ ജോലിയും സ്വീകരിക്കാം, അതിനൊന്നും വിരോധമില്ല.
പക്ഷെ ആലിമ മരണം വരെ ആലിമാവണം ജീവിതത്തിൽ.
പക്ഷെ ആലിമ് മരണം വരെ ആലിമാവണം ജീവിതത്തിൽ.
പോരാ, പഠിച്ച ഇൽമ മറക്കരുത്, അത് വർദ്ധിപ്പിക്കാൻ ശ്രമിക്കണം.
പോരാ, പഠിച്ച ഇൽമ മറക്കരുത്, അത് വർദ്ധിപ്പിക്കാൻ ശ്രമിക്കണം.
ബേക്കൽ ഉസ്താദിനെ കുറിച്ച് ഇവിടെ പറഞ്ഞപ്പോൾ ഉസ്താദിൻ്റെ മുദാ മുദാ മുതാലയും മുദാക്കറയും മുബാഹസയും പ്രത്യേകം പരാമർശിച്ചത് ഞാൻ കേട്ട്.
ബേക്കൽ ഉസ്താദിനെ കുറിച്ച് ഇവിടെ പറഞ്ഞ ഉസ്താദിന്റെ മുതാ മുതാലയും മുദാക്കറയും മുബാഹസയും പരാമർശിച്ചത് ഞാൻ കേട്ടു.
നമ്മൾ പല ആലിമീങ്ങളും വിദേശത്ത് പോയി മറ്റെന്തെങ്കിലും ജോലി പോയാൽ പിന്നെ ഒരു കിതാബും തൊട്ടോക്കൂല.
നമ്മൾ പല ആലിമീങ്ങളും വിദേശത്ത് പോയി മറ്റെന്തെങ്കിലും ജോലി പോയാൽ പിന്നെ ഒരു കിതാബും തൊട്ടോക്കൂല.
പത്ത് കൊല്ലം കഴിഞ്ഞാൽ തനി ജാഹിലായി തരം താന്നിരിക്കുന്നു.
പത്ത് കൊല്ലം കഴിഞ്ഞാൽ തനി ജാഹിലായി തരം താന്നിരിക്കുന്നു.
അനുഭവമാണ് ഞാൻ ഈ ബോധ്യപ്പെടുത്തുന്നത്.
അനുഭവമാണ് ഞാൻ ഈ ബോധ്യപ്പെടുത്തുന്നത്.
തഷി മുല്ലാ ഹസനിലുള്ള ആ വർത്താനം വിട്ട് മറന്നു പോയതല്ല ഇപ്പം ഞാൻ പറയുന്നത്.
മുല്ലാഹസനിലുള്ള ആ വർത്താനം വിട്ട് മറന്നു പോയതല്ല ഞാൻ പറയുന്നത്.
അത്യാവശ്യമുള്ള റിയാദു സ്വാലിഹിനും ഫത്ഹുൽ മുഈന് പോലും മറന്നിട്ട് കുനൂത്ത് ഓതാൻ ഞാൻ നിസ്കാരം ബാത്തിലാകുമോ എന്നൊരു വലിയ ഒരു ആലിമ് ചോദിച്ചാൽ അയാളിപ്പോൾ എവിടെ എത്തി നിൽക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലായിക്കൂടെ?
അത്യാവശ്യമുള്ള റിയാദു സ്വാലിഹീനും ഫത്ഹുൽ മുഈന് പോലും മറന്നിട്ട് കുനൂത്ത് ഓതാൻ ഞാൻ നിസ്കാരം ബാത്തിലാകുമോ ഒരു ആലിമ് ചോദിച്ചാൽ അയാളിപ്പോ എവിടെ എത്തി നിൽക്കുന്നത് മനസ്സിലായിക്കൂടെ?
നിങ്ങൾ പറയും.
നിങ്ങൾ പറയും.
കുറെ ആലിമീങ്ങളെ ചോദ്യം ഞാൻ കേൾക്കാറുണ്ട്.
കുറെ ആലിമീങ്ങളെ ചോദ്യം ഞാൻ കേൾക്കാറുണ്ട്.
ഞാനാരെയും വ്യക്തിപരമായി കുറ്റപ്പെടുത്തല്ല, സങ്കടം കൊണ്ട് പറയാണ്, സങ്കടം കൊണ്ട് പറയാണ്.
ഞാനൊരു വ്യക്തിപരമായി കുറ്റപ്പെടുത്തല്ല, സങ്കടം കൊണ്ട് പറയാണ്, സങ്കടം കൊണ്ട് പറയാണ്.
രണ്ട് കൂട്ടരുണ്ട് അതിൽ.
രണ്ട് കൂട്ടരുണ്ട് അതിൽ.
ഒന്ന്, ജോലി തദ്രീസൊന്നും കിട്ടാത്തതുകൊണ്ട് വേറെ ഓരോ ഫീൽഡിൽ പോയപ്പോൾ പിന്നെ കിതാബായിട്ടൊരു ബന്ധമില്ലാതെ ഇൽമ മറന്ന് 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 അവസാനം തനി ജാഹിലിൻ്റെ കോലത്തിൽ.
ഒന്ന്, ജോലി തദ്രീസൊന്നും കിട്ടാത്തതുകൊണ്ട് വേറെ ഓരോ ഫീൽഡിൽ പോയപ്പോൾ പിന്നെ കിതാബായിട്ട് ഇല്ലാതെ ഇൽമ മറന്ന് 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 തനി ജാഹിലിന്റെ കോലത്തിൽ.
ഇനിയൊന്നും വിചാരിക്കരുത്, അത് കേടാവോന്ന് എനിക്കറിയൂല.
ഇതൊന്നും വിചാരിക്കരുത്, കേടാവോന്ന് എനിക്കറിയൂല.
വേറെ ചില പ്രായമുള്ള ഉസ്താദ്മാർക്കുണ്ട് ഈ രീതി.
വേറെ ചില പ്രായമുള്ള ഉസ്താദ്മാർക്കുണ്ട്, അവരുടെ പ്രായം രോഗം കൊണ്ട് ഓർമ്മ പോയതിനെ കുറിച്ചല്ല ഞാൻ പറയുന്നത്.
അവരുടെ പ്രായവും രോഗം കൊണ്ട് ഓർമ്മ പോയതിനെ കുറിച്ചല്ല ഞാൻ പറയുന്നത്. പിന്നെ കുറേ കാലത്ത് നല്ല കുട്ടികളും ദർസൊക്കെ ഉണ്ടായി, പിന്നെ അതങ്ങോട്ട് നിന്നുപോയി.
പിന്നെ കുറെ കാലത്ത് നല്ല കുട്ടികളും ദർസൊക്കെ ഉണ്ടായി, പിന്നെ അതങ്ങോട്ട് നിന്നുപോയി.
കുട്ടികളൊന്നുമല്ല, അപ്പൊ വീട്ടിലായി.
കുട്ടികളൊന്നുമല്ല, അപ്പൊ വീട്ടിലായി.
ഇഞ്ഞോ ഇനി കിതാബ് തൊട്ട് നോക്കൂല, ഇനിയൊരു ബന്ധമില്ല.
ഇഞ്ഞോ ഇനി കിതാബ് തൊട്ട് നോക്കൂല, ഇനിയൊരു ബന്ധം.
ഒരു പ്രായമുള്ള നല്ലൊരു മുദരീസ് ദർസ് നിർത്തിയിട്ട് കുറച്ച് കാലമായി ശേഷം ഞാനൊരിക്കൽ സംസാരിച്ചപ്പോൾ മൂപ്പരോട് ഞാൻ പറഞ്ഞു, ഫത്ഹുൽ മുഈനുണ്ട് അവിടെ.
ഒരു പ്രായമുള്ള നല്ലൊരു മുദരീസ് ദർസ് നിർത്തിയിട്ട് കുറച്ച് കാലമായി ശേഷം ഞാനൊരിക്കൽ സംസാരിച്ചപ്പോൾ മൂപ്പരോട് ഞാൻ പറഞ്ഞു, ഫത്ഹുൽ ഞാൻ എന്റെ ഒന്നുമില്ല, ഞാൻ അപ്പൊ അതൊന്നും നോക്കലില്ല എന്നറിഞ്ഞു.
ഞാൻ എൻ്റെ അടുത്ത് ഇപ്പോൾ ഫത്ഹുൽ മുഈനൊന്നുമില്ല, ഞാൻ അപ്പം അതൊന്നും നോക്കലില്ല എന്ന് പറഞ്ഞു. കിനായത്താണ്.
ഹിദായത്താണ്.
അങ്ങനത്തെ എല്ലാ ആളുകളെ കുറിച്ചൊന്ന് മനസ്സിലാക്കിയാൽ മതി.
അങ്ങനത്തെ എല്ലാ ആളുകളെ കുറിച്ചൊന്ന് മനസ്സിലാക്കിയത്.
ഞാൻ മൂപ്പരോട് ചോദിച്ചു, എന്താ ദർസ് നിർത്തിച്ചിട്ട് ഫത്ഹുൽ മുഈൻ തട്ടു നോക്കിയാൽ കുരുത്തക്കേട് ഇട്ടോ എന്ന് ചോദിച്ചു.
എന്താ ദർസ്
എൻ്റെ ഒരു രീതി അങ്ങനെയാണ്.
എൻ്റെ ഒരു രീതി അങ്ങനെയാണ്.
ഞാനത് ചോദിച്ചു.
ഞാൻ അത്ര വേദികളിൽ ഞാനത് പങ്കുവെക്കുന്നത് അതിനാണ്.
ഇപ്പം അത്ര വേദികളിൽ ഞാനത് പങ്കുവെക്കുന്നത് അതിനാണ്. പ്രായമുള്ള ഉസ്താദുമാരെന്നോട് ക്ഷമിക്കണം.
പ്രായമുള്ള ഉസ്താദുമാരെന്നോട് ക്ഷമിക്കണം.
നിങ്ങളുടെ മുന്നിലിരിക്കാൻ നമുക്കൊക്കെ മുത്താലിങ്ങൾ മുന്നിലുള്ളത് നമ്മുടെ ഇൽമ മറന്നു പോകാതിരിക്കാനുള്ള വല്ലാത്തൊരു അനുഗ്രഹമാണ്.
നിങ്ങളുടെ മുന്നിലിരിക്കാൻ നമുക്കൊക്കെ മുത്താലിങ്ങൾ മുന്നിലുള്ളത് നമ്മുടെ ഇൽമ മറന്നു പോകാതിരിക്കാനുള്ള
അള്ളാഹു തൗഫീഖ് നമുക്കൊക്കെ നിലനിർത്തി തരട്ടെ.
അള്ളാഹു നമുക്കൊക്കെ നിലനിർത്തി തരട്ടെ.
അതേസമയം മുന്നിലിരുന്ന് കേൾക്കാൻ ആളില്ലെങ്കിലും നമ്മൾ ആ റിയാദ് സ്വാലിഹീനും ആ ഫത്ഹുൽ മുഈനും ലളിതമായ ആ കിതാബിലുള്ള ഇൽമെങ്കിലും മറന്നു പോകാതെ സൂക്ഷിക്കണേ എന്ന് ബഹുമാനത്തോടു കൂടി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്.
അതേസമയം മുന്നിലിരുന്ന് കേൾക്കാൻ ആളില്ലെങ്കിലും സ്വാലിഹീനും ആ ഫത്ഹുൽ ലളിതമായ ആ കിതാബിലുള്ള ഇൽമെങ്കിലും മറന്നു പോകാതെ എന്ന് ബഹുമാനത്തോടു കൂടി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്.
കാരണം ആലിമുകൾ ജാഹിലുകളായി മാറുന്നത് വല്ലാത്ത വേദനയാണ്.
കാരണം ആലിമുകൾ ജാഹിലുകളായി മാറുന്നത് വല്ലാത്ത വേദനയാണ്.
ഖുർ റബ്ബി സിദ്നീ ഇൽമാ എന്ന് പറഞ്ഞ സംഗതിയാണത്.
ഖുർ റബ്ബി ഇൽമാ എന്ന് പറഞ്ഞ സംഗതിയാണ്.
തഫഖഹു ഖബ്ല അൻ തുസവ്വദു, നേതാവാണിനെ മുമ്പ് പഠിക്കണം.
തഫഖഹു ഖബ്ല അൻ തുസവ്വദു, നേതാവാണിനെ മുമ്പ് പഠിക്കണം.
ഐ ഖാല അബൂ അബ്ദുല്ലാഹി I വബഅദ അൻ തുസവ്വദു, നേതാവായതിന്റെ ശേഷം പഠനം തുടരണം.
I ഖാല അബൂ അബ്ദുല്ലാഹി I വബഅദ അൻ തുസവ്വദു, നേതാവായതിന്റെ ശേഷം പഠനം തുടരണം.
ബേക്കൽ ഉസ്താദിന്റെ മുത്താലയ പറഞ്ഞു.
മുത്താലയ എന്നെ ഉസ്താദും ബേക്കൽ ഉസ്താദും കൂടുമ്പോൾ മുത്താലയും മുദാക്കറയും മുബാഹസയായിട്ട് നേരം പോകുന്നത് അറിയാറില്ല എന്ന് പറഞ്ഞു.
എന്നെ ഉസ്താദും ബേക്കൽ ഉസ്താദും കൂടുമ്പോൾ മുത്താലയും മുദാക്കറയും മുബാഹസായിട്ട് നേരം പോകുന്നത് അറിയാറില്ല എന്ന് പറഞ്ഞു. ഞാൻ ഓർക്കുകയാണ്, എൻ്റെ പിതാവ് ചെറുശോല ഉസ്താദിനെ തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ദർസ് നിർത്തി വീട്ടിലിരുന്ന ആളാണ്.
ഞാൻ ഓർക്കുകയാണ്, ഉസ്താദിനെ തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ദർസ് വീട്ടിലിരുന്ന ആളാണ്.
കുട്ടികൾ പഠിക്കണില്ല, ഞാനിത് ജോലിയായി സ്വീകരിക്കുന്നില്ല, വീട്ടിലിരിക്കാം.
കുട്ടികൾ പഠിക്കുന്നില്ല, ഞാൻ ജോലിയായി സ്വീകരിക്കുന്നില്ല, വീട്ടിലിരിക്കാം.
തൊള്ളായിരത്തി എഴുപത്തഞ്ചിൽ ദർസ് നിർത്തി വീട്ടിലിരുന്ന് പിന്നെ തൊണ്ണൂറിലാണ് മർക്കസിലേക്ക് ക്ഷണിക്കപ്പെടുന്നതും അതിൻ്റെ മുമ്പ് പട്ടിക്കാട്ടിലേക്ക് ക്ഷണിക്കപ്പെട്ടതും കോട്ടുമല ഉസ്താദും ഹൈദർ സോലിയരും ഒക്കെ വീട്ടിൽ വന്ന് ക്ഷണിച്ചത് എനിക്ക് ഓർമ്മയുണ്ട്.
തൊള്ളായിരത്തി എഴുപത്തഞ്ചിൽ ദർസ് തൊണ്ണൂറിലാണ് മർക്കസിലേക്ക് ക്ഷണിക്കപ്പെടുന്നതും അതിന്റെ പട്ടിക്കാട്ടിലേക്ക് ക്ഷണിക്കപ്പെട്ടതും എനിക്ക് ഓർമ്മ പല സ്ഥലത്തേക്കും ഞാൻ അതിനൊന്നുമില്ല.
പല സ്ഥലത്തേക്കും ക്ഷണിക്ക ബാ വാ പറഞ്ഞാൽ ഇനിയിപ്പം അതിനൊന്നുമില്ല എന്ന്. പിന്നീട് ഒരു ഘട്ടത്തിലാണ് മർക്കസിൽ വരുന്നത്.
പിന്നീട് ഒരു ഘട്ടത്തിലാണ്
മർക്കസിൽ എന്നെ ഇമ്പിച്ചാൽ ഉസ്താദ് രോഗമായപ്പോൾ തൽക്കാലം രണ്ട് മാസത്തേക്ക് എന്ന് പറഞ്ഞ് ക്ഷണിച്ച് അതിനായിട്ട് വന്നതായിരുന്നു.
രണ്ട് മാസത്തേക്ക് വന്നതായിരുന്നു.
പിന്നീട് അതാണ്ട് സമ്മതിപ്പിക്കുകയായിരുന്നു ഉസ്താദൊക്കെ കൂടി കൂടിയിട്ട്.
പിന്നീട് അതണ്ട് കൂടി കൂടി ഇരിക്കട്ടെ, ഞാൻ എന്തിനപ്പ പറഞ്ഞു, തൊള്ളായിരത്തി എഴുപത്തഞ്ച് മുതൽ തൊണ്ണൂറ് വരെ നീണ്ട പതിനഞ്ച് വർഷക്കാലം പള്ളിയിൽ മുദരിസല്ല തദ്രീസ് എന്ന ശമ്പളം ആരുമായിട്ട്.
ഇരിക്കട്ടെ, ഞാൻ എന്തിനപ്പം പറഞ്ഞു, തൊള്ളായിരത്തി എഴുപത്തഞ്ച് മുതൽ തൊണ്ണൂറ് വരെ നീണ്ട പതിനഞ്ച് വർഷക്കാലം ഒരു പള്ളിയിൽ മുദരിസല്ല തദ്രീസി എന്ന ശമ്പളം വാങ്ങിയ ജോലി ആരുമായിട്ടില്ല. പക്ഷേ ഈ